Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മസാല ദോശയാട്ടോ. അങ്ങനെ മസാല ദോശ ഉണ്ടാക്കാൻ പോവാണ്, ഒപ്പം നിങ്ങളെ കൂട്ടാണ്. അപ്പോൾ ഞാൻ പൂരിയൊക്കെ ഉണ്ടാക്കിയ വീഡിയോ കാണുമ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പൂരിയുടെ മസാലക്കറി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ മസാലക്കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ പൂരിക്കുള്ള മസാലക്കറിയും ദോശയ്ക്കുള്ള മസാല ദോശയുടെ മസാലയും സെയിമാണ് ഞാനിവിടെ വീട്ടിലുണ്ടാക്കുന്നത്. അപ്പോൾ പൂരി മസാലയുടെ മസാലയും മസാല ദോശയുടെ മസാലയും ഒരുമിച്ചുണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാണിച്ചു തരാവേ. ഭയങ്കര ഈസി ആയിട്ടും സിമ്പിളായിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. പൂരിയുടെ മസാലക്കറിയാണെങ്കിലും മസാല ദോശയുടെ മസാലക്കറിയാണെങ്കിലും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന കേട്ടോ. രണ്ടും സെയിം റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു കുഞ്ഞു മസാലക്കറിക്ക് വേണ്ടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഏട്ടനും എനിക്ക് മോൾക്കും മാത്രം മതി. അപ്പോൾ ഒരു വലിയൊരു പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. അതിനെ നാലായിട്ട് മുറിച്ച് വെച്ചേക്കാണ്. അതിൻ്റെ അത്രയും വേണ്ട ഒരു സവോള, ഒരു കുഞ്ഞ് സവോള, ഒരുപാട് ചെറുതാവരുത്, ഒരു വലിയ പൊട്ടാറ്റോയ്ക്ക് ഒരു മീഡിയം സൈസ് സവോള. പിന്നെ കുറച്ച് പച്ചമുളക് വേണം, കുറച്ച് കുഞ്ഞ് ക്യാരറ്റ് വേണം കേട്ടോ. പിന്നെ വേണ്ടത് മല്ലിയിലയാണ്. ഇത് എൻ്റെ തോട്ടത്തിൽ നിന്ന് ഞാൻ കട്ട് ചെയ്തെടുത്ത മല്ലിയില, ഫ്രഷ് മല്ലിയില കേട്ടോ. ഇപ്പം ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നതേ ഉള്ളൂ. ഇത്രയും സാധനം മതി നമുക്ക് നമ്മുടെ മസാലക്കറിക്ക്. പിന്നെ കടുക് പൊട്ടിക്കാനായിട്ട് ഉഴുന്ന്, കറിവേപ്പില, ഇതും എൻ്റെ തോട്ടത്തിൽ നിന്ന് എടുത്തതാട്ടോ, ഫ്രഷ് ആയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് പുഴു കഴിക്കുമെന്ന്. പുഴു കഴിച്ച് നിൽക്കുമ്പോൾ ഞാൻ അതിനെ വെട്ടിക്കളയും. വെട്ടിക്കളയുമ്പോൾ വീണ്ടും നല്ലതായിട്ട് തിളിർത്ത് വരും കേട്ടോ. പിന്നെ ഒരു വറ്റൽമുളക്, ഇത്രയും സാധനം വേണം. ഇതെല്ലാം ഞാൻ കുക്കറിലാണ് വെക്കുന്നത് കേട്ടോ. പെട്ടെന്ന് കുക്കറിൽ വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ് മസാലക്കറി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മസാലക്കറി കുക്കറിലാണ് വെക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. വേദയ്ക്കൊന്ന് സ്കൂളുണ്ട്, എണീറ്റിട്ടേ ഉള്ളൂ വേദ. അപ്പോൾ വേദയ്ക്ക് ചോറ് കൊടുത്ത് വിടണമെന്നാണ് പ്ലാൻ. വീഡിയോ എടുത്തെടുത്ത് നിൽക്കുന്നുണ്ട്, ചോറ് മിക്കവാറും ലേറ്റാവും. ഇല്ലെങ്കിൽ വേദയ്ക്ക് ചോറും തൈരും മാത്രം മതി, അങ്ങനെ കൊടുത്ത് വിടും. ദോശയൊക്കെ ഉച്ചയ്ക്കാവുമ്പോൾ കുറച്ചൊന്ന് ഹാർഡാവും. ഹാർഡല്ല, ഒരു റബ്ബർ പോലെ ആകും. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഞാനിങ്ങനെ ഇഡ്ഡലി ആണെങ്കിൽ കൊടുത്തു വിടും. അല്ലാതെ ദോശ, അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊടുത്തു വിടില്ല. അതൊന്ന് കുറച്ച് ഒരു ഡ്രൈ ആയിട്ടിരിക്കും. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിവതും കൊടുത്തു വിടില്ല. ചപ്പാത്തി ആണെങ്കിൽ കൊടുത്തു വിടും, ഇഡ്ഡലി, ഇടിയപ്പം അതൊക്കെയാണെങ്കിൽ കൊടുത്തു വിടും, അല്ലാതെ വേറൊന്നും കൊടുത്തു വിടില്ല. അപ്പം എന്തായാലും ദോശ കൊടുത്തു വിടുന്നില്ല, ചോറ് തന്നെ കൊടുത്തു വിടാം. തൈര് മാത്രം മതി വേദയ്ക്ക്. തൈരും അച്ചാറും ഉണ്ടെങ്കിൽ ഹാപ്പിയാണ് വേദ. മറ്റൊരു കറി ഉള്ളതിനെക്കാട്ടി ഹാപ്പിയാണ് അത് മാത്രമുള്ളത്. വേറെ എന്തായാലും ഇന്ന് കറി വയ്ക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ തൈരും ഇതും കൂടെ കൊടുത്തു വിടാം. അപ്പോൾ മസാലക്കറിക്ക് വേണ്ടിയിട്ട് കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവും കേട്ടോ, അല്ലാതെ നമുക്ക് വയ്ക്കാം. പൊട്ടറ്റോയും ക്യാരറ്റും ഒക്കെ പെട്ടെന്ന് വേവണ്ടേ. അപ്പോൾ അതിന് കുക്കർ തന്നെയാണ് ഒരു ബെറ്റർ ചോയ്സ്. അതുകൊണ്ട് കുക്കർ എടുത്തിട്ടുണ്ട്. മറ്റത് ഒരുപാട് സമയം വേണം കേട്ടോ. ചിലർ വേവിച്ചിട്ട് കടുക് പൊട്ടിക്കും. ഞാൻ കടുക് പൊട്ടിച്ച ശേഷമാണ് ഇത് വേവിക്കുന്നത്. എല്ലാം ഭയങ്കര ഈസി പണിയാണ് ചെയ്യുന്നത് കേട്ടോ. ചൂടായ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് നമ്മുടെ ഉഴുന്നും കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാവേ. നമ്മുടെ കടുക് പൊട്ടി പൊട്ടി കഴിയാറായി കേട്ടോ. അതിലേക്ക് വറ്റൽമുളക്, ഉഴുന്ന്, കറിവേപ്പില തട്ടി കൊടുക്കുകയാണേ. കറിവേപ്പിലയിൽ ചെറിയ വെള്ളം ഉണ്ടായിരുന്നതാണ് പൊട്ടിത്തെറി വന്നത്. ഒന്ന് മൂത്ത ശേഷം പൊട്ടാറ്റോ വേവിച്ചിട്ടൊന്നും വച്ചിട്ടില്ല കേട്ടോ. ഞാൻ കഴുകി പീൽ ചെയ്ത് വച്ചിരിക്കുന്ന സാധനമാണ്. സവോള, ക്യാരറ്റ്, പച്ചമുളക്. എരി ആവശ്യത്തിന് പച്ചമുളക് ഇട്ടോളാം. നമ്മുടെ മുളക് പൊടി വേറെ ഒന്നും ഇടുന്നില്ല. മുളക് എരിവിന് ഈ പച്ചമുളക് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവോളയൊക്കെ ഒന്ന് വഴണ്ട് വരുമ്പോൾ ഉപ്പിട്ട് കൊടുക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക, ഗരം മസാല പൊടി ഇട്ട് കൊടുക്കുക. ഈ മൂന്ന് സാധനങ്ങൾ മാത്രമേ ഇതിൽ പൊടിയായിട്ട് ഇടുന്നുള്ളൂ കേട്ടോ. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാടിട്ട് മൂപ്പിക്കണ്ട കേട്ടോ. ആ ഒരു പച്ച മണം മാറാനായിട്ട് ഒന്ന് മൂപ്പിക്കുക. ഒരുപാട് വഴണ്ട് വരെ ഒന്നും വേണ്ട, കാരണം നമ്മൾ കുക്കറിലിട്ടല്ലേ വേവിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്നാവും. മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ച മണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അത് വേവാൻ വേണ്ടി മാത്രം വെള്ളം, ഒരുപാട് വെള്ളം ലൂസായിട്ടൊന്നും വേണ്ട. ഒന്ന് തിക്കായിട്ടാണ് നമ്മുടെ കറി ഇരിക്കുന്നത്, മസാലക്കറി ഇരിക്കുന്നത്. അപ്പോൾ മസാല ദോശയ്ക്ക് അകത്തൊക്കെ വെക്കാനുള്ളല്ലേ, അപ്പോൾ അത് വേവാനായിട്ട് വേണ്ടി മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കുക്കറൊന്ന് മൂടി വയ്ക്കുക. ഈ പൊട്ടാറ്റോയും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ വെന്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ മസാലക്കറി റെഡി. അതിനൊന്ന് സ്മാഷ് ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ മസാലക്കറി റെഡി. ഇതിനി വേവട്ടെ. ഒരു ഹൈ ഫ്ലെയിമും ഒരു ലോ ഫ്ലെയിമും. അത് ഉരുളക്കിഴങ്ങും വേവും, നമ്മുടെ ക്യാരറ്റും വേവും കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. കുക്കറ് വിസിലെല്ലാം കേട്ടു. 2 വിസിൽ, ഒരു ഹൈ ഫ്ലെയിമും ഒരു ലോ ഫ്ലെയിം വിസിലും കേട്ടു. എന്നിട്ട് അതിൻ്റെ വെയിറ്റ് എല്ലാം പോയിരിക്കുകയാണ്. ഇനി നമുക്ക് തുറന്ന് നോക്കാമേ. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ മല്ലിയിലൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഇട്ട ശേഷം ഇതിനെ പൊട്ടറ്റോയൊക്കെ നല്ലതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക.
ചിലർക്ക് കഷ്ണം വേണം. ഇവിടെ ഏട്ടന് ഒരുപാടിങ്ങനെ കഷ്ണമായിട്ട് കിടക്കുന്ന ഇഷ്ടമല്ല, നല്ല സ്മാഷായിട്ടിരിക്കണം. വേദയ്ക്കായാലും അതെ, അല്ലെങ്കിൽ ആ കഷ്ണം എടുത്ത് കളയും. അപ്പോൾ ഇത് നല്ല ഉടച്ചു കൊടുത്താൽ കുഴപ്പമില്ല, അതിൻ്റെ കൂട്ടത്ത് അങ്ങ് കഴിച്ചോളും. നല്ലതായിട്ട് സ്മാഷ് ചെയ്തെടുക്കുക. ഈ സമയം ഉപ്പ് മസാല ഒക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മൾ വേറെ ഒന്നും ഇട്ടില്ല, ഉപ്പും മസാലയും മാത്രം നോക്കിയാൽ മതി. ഒരുപാട് മസാല ആയാലും ടേസ്റ്റ് മാറും. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം ഉണ്ട്. ഇല്ല എങ്കിൽ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പോ മസാലയൊക്കെ വേണമെങ്കിൽ. മസാല കുറച്ച് ആവശ്യമുള്ളൂ, ഉപ്പിൻ്റെ കാര്യം നോക്കിയാൽ മതി. അങ്ങനെ ക്യാരറ്റൊക്കെ നല്ലതായിട്ട് ഉടച്ചു കൊടുക്കുകയാണേ. അങ്ങനെ നമ്മുടെ മസാലക്കറി റെഡിയാണ്. ഞാൻ പറഞ്ഞില്ലേ പൂരിക്ക് ഞാൻ ഈ സെയിം കറിയാണ് ഉണ്ടാക്കുന്നത്. ഭയങ്കര ഈസിയായിട്ട് ഉണ്ടാക്കാം. ഇനി നമുക്ക് മസാല ദോശയല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ദോശ ചുടണ്ടേ, മസാല ദോശയായിട്ട് ഉണ്ടാക്കി കാണിക്കാം. അതിന് മുന്നേ ഒരു കുഞ്ഞ് വൈറ്റ് ചട്നി കൂടെ ഉണ്ടാക്കാം. ഇവിടെ ഏട്ടന് മസാല ദോശ ഉണ്ടെങ്കിൽ ചട്നി നിർബന്ധമാണ്. അപ്പോൾ ഒരു വൈറ്റ് ചട്നി കൂടെ നമുക്ക് ഉണ്ടാക്കാവേ. മിക്സിയുടെ ജാറെടുക്കുക, ഒരു കുഞ്ഞു കൊച്ചുള്ളി, പച്ചമുളക് എരിവ് അനുസരിച്ച്, പിന്നെ തേങ്ങ. ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അവിടെ മിക്കവാറും ചട്നി ഉണ്ടാക്കിയിട്ട് എടുത്ത് കളയും, ആവശ്യം കഴിയുമ്പോൾ കുറച്ചൊക്കെ കൂട്ടത്തുള്ളൂ. എന്നാൽ വേണ്ടതെന്ന് ചോദിച്ചാൽ വേണമെന്ന് താനും, അതുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ച് ഉപ്പൂടെ ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കുക, നല്ല പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഞാൻ അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ തേങ്ങാ ചട്നിയും റെഡിയാണ്. കടുകൊന്നും പൊട്ടിക്കില്ല, കുറച്ച് ഒരുപാട് വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്തതാ കേട്ടോ. ഇനി നമുക്ക് മസാല ദോശ ഉണ്ടാക്കാവേ. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നന്നായിട്ട് ചൂടാവട്ടെ. എന്നിട്ട് മാവ് കോരി ഒഴിക്കുക, മസാല വെക്കുക, നെയ്യൊഴിക്കുക, മസാല ദോശ റെഡി. കല്ല് ചൂടാവട്ടെ. കല്ല് ചൂടായിട്ടുണ്ട്. ഇനി ദോശമാവ് കോരി ഒഴിച്ച് നമുക്ക് മസാല ദോശ ഉണ്ടാക്കാം. കല്ല് നല്ല ചൂടായിട്ടുണ്ട്. ഒന്ന് എണ്ണ തടവി കൊടുക്കാവേ. ഇതിലേക്ക് ദോശമാവ് നല്ല നൈസായിട്ട് ഒഴിച്ചിട്ട് പരത്തി കൊടുക്കുക. ഒഴിച്ചിട്ട് നൈസായിട്ട് പരത്തി കൊടുക്കുക. ഇത് ഞാൻ അരച്ച എൻ്റെ ദോശമാവ് കേട്ടോ. നല്ല നൈസായിട്ട് പരത്തി കൊടുക്കുക. പറ്റുന്ന പോലെ മാക്സിമം നൈസായിട്ട് പരത്തി കൊടുക്കുക. ഞാൻ മസാല ദോശയൊക്കെ ഉണ്ടാക്കാൻ ചെറിയൊരു എക്സ്പേർട്ടാട്ടോ. ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്നും ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. കുറച്ചുകൂടെ നമ്മുടെ മസാല ദോശ ഒന്ന് ടേസ്റ്റി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഒരു സൈഡിലേക്ക് നമ്മുടെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന മസാല ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചിലർക്ക് കുറച്ച് മസാല മതിയാവും, ചിലർക്ക് ഒരുപാട് മസാല വേണം. ഇവിടെ വേദയ്ക്ക് മസാല വേണ്ടാത്ത കൂട്ടത്തിലാണ്. വേദയ്ക്കായാലും ഏട്ടനായാലും അധികം മസാല വേണ്ട എന്നുള്ളൊരു ഇതിലുള്ളതാണ്. എനിക്കാണേലും നേരെ മറിച്ചാണ്, നിറയെ മസാലയൊക്കെ വേണം. ഒരു സൈഡിൽ മാത്രം വെച്ചാൽ മതി കേട്ടോ. ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ ഞാൻ വേദയ്ക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. ഏട്ടൻ ഉണ്ടാക്കുന്നില്ല, ഏട്ടപ്പം കഴിക്കുന്നില്ല. അപ്പോൾ ചൂടോടെ ഉണ്ടാക്കി കഴിച്ചാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ വേദയ്ക്ക് പോകാൻ കറക്റ്റ് സമയമായി, ഒരുപാട് ലേറ്റായി നിൽക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് മാത്രം ഞാൻ ഉണ്ടാക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ വേദയ്ക്ക് ഇത്ര പോലും മസാല വേണ്ട, പക്ഷേ ഞാൻ വീഡിയോ കാണിക്കുന്നത് കൊണ്ടാണ് കുറച്ചുകൂടെ മസാല അതിലേക്ക് വെച്ചത് കേട്ടോ. വേദയ്ക്ക് ജസ്റ്റ് മസാല മതി. ചിലർ ഇങ്ങനെ സെൻറ്ററിൽ മാത്രം വെച്ചിട്ട് രണ്ട് സൈഡും ഇങ്ങനെ മടക്കും, അതെനിക്കിഷ്ടമല്ല. ഈ സൈഡിൽ മാത്രം വെച്ചിട്ട് ഒരു സൈഡ് മടക്കുമ്പോൾ എല്ലാ സൈഡിലും ഉണ്ടാവും കേട്ടോ. അല്ല എങ്കിൽ ഫുൾ സ്പ്രെഡ് ചെയ്താലും എനിക്ക് ഇത്രയും ഒരു സുഖം തോന്നിക്കില്ല. നടുക്ക് വെച്ചിട്ട് രണ്ട് സൈഡും മടക്കിയെടുക്കാവേ. ഇതിപ്പോൾ ഞാൻ ഒരു സൈഡിൽ മാത്രമേ വച്ചിട്ടുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മസാല ദോശ റെഡിയാണ്. ചിലർ അകത്ത് നെയ്യ് ഒഴുക്കുന്നതിന് പകരം ഈ ഇവിടെ പുറമേ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും കേട്ടോ, അതും നല്ലതാണ്. ദൈവമേ, മറിച്ചിടുമ്പോൾ കുളമാവരുതേ. എപ്പോഴും ഞാൻ വീഡിയോ എടുത്ത് ചെയ്യുമ്പോഴും എൻ്റെ എല്ലാ സാധനങ്ങളും കുളമാവാറുണ്ട്. പക്ഷേ ഭയങ്കര കോൺഫിഡൻസോടു കൂടിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് മസാല ദോശയൊക്കെ ഉണ്ടാക്കി നല്ല വശമുണ്ട്. ഞാൻ മിക്കവാറും വീട്ടിലുണ്ടാക്കാറുണ്ട് മസാല ദോശ. അത്ര പാടുള്ള ജോലിയല്ലല്ലോ മസാല ദോശ ഉണ്ടാക്കുന്നത്. ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാവേ. ഓക്കെ, സൈഡൊന്ന് പോയേട്ടോ. സാധാരണഗതിയിൽ അങ്ങനെ വരാറില്ല, പക്ഷേ ഇന്നിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത് കൊണ്ട് സൈഡൊന്ന് പോയി. എങ്കിലും ടേസ്റ്റിൽ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ധൈര്യമായിട്ട് കഴിക്കാം. അത് ആ സൈഡൊന്ന് ചൂടായില്ല, അതുകൊണ്ടാണ് അങ്ങനെ ആയത് കേട്ടോ. മറ്റേ സൈഡ് കറക്റ്റായിട്ടുണ്ടായില്ലേ, ആ സൈഡ് നല്ല ചൂടായതുകൊണ്ടാണ്. അപ്പം ഞാനൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചെടുത്തു കേട്ടോ. ഒരുപാട് കൂട്ടി വെക്കണ്ട, കരിഞ്ഞു പോവും ദോശ. എല്ലായിടത്തും കുട്ടികൾ സ്കൂളിലൊക്കെ പോകാനുള്ള തിരക്കാണ്. വേദയ്ക്ക് ഇന്ന് എക്സാമാണ് കേട്ടോ. കേട്ടോ, ഈ സൈഡ് അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ, അത് ആ സൈഡ് നല്ല ചൂടായി കിടന്നു. ഈ സൈഡ് അത്രയും ചൂടായില്ല, അതുകൊണ്ടാണ് ഇളവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നത്. അതുകൊണ്ട് പറ്റിയതാ കേട്ടോ, വേറൊന്നുമല്ല.
നമ്മുടെ മസാല ദോശ റെഡിയാണ്. ഇത് നമുക്കൊരു സേവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ മസാല ദോശ റെഡിയാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണെങ്കിൽ കുറച്ചുകൂടെ പരന്നൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഈ ദോശ ഈ പ്ലേറ്റിലേക്ക് ഒന്ന് മാറ്റാവേ. നല്ല ക്രിസ്പി ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട് കണ്ടോ. ദോശ വടി പോലെ ഇരിപ്പുണ്ട്, മടങ്ങിയിട്ടൊന്നുമില്ല, നല്ല ക്രിസ്പി ആയിട്ടിരിപ്പുണ്ട്. ഇതിനോടൊപ്പം ചട്നിയൂടെ വെച്ച് കഴിക്കാം. വേദ ഇങ്ങി വിളിക്കാം കേട്ടോ. മസാല ദോശയും വൈറ്റ് ചട്നിയും, അടിപൊളി കോമ്പിനേഷൻ. ഇതിനി ടേസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കിയിട്ട് വേദ പറയും എങ്ങനെയുണ്ടെന്നുള്ളത് കേട്ടോ. വാ,
ബ്രേക്ക്ഫാസ്റ്റ്.
മസാല ദോശ അത്ര താല്പര്യമില്ല എങ്കിലും ചട്നിയൊന്നും ഇഷ്ടമല്ല. ഇന്നിപ്പോൾ എൻ്റെ ചട്നി കൂടെ വെച്ച് കഴിയും. ഞാൻ നല്ല ക്രിസ്പി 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 ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ദോശ. കഴിച്ചു നോക്ക്, അടിപൊളിയല്ലേ? അടിപൊളി ടേസ്റ്റ്. വേദയ്ക്ക് ഇഷ്ടമല്ല എങ്കിലും ചുമ്മാ അടിപൊളിയെന്ന് കാണിക്കുകയാണ്. ഞാനൊന്ന് ജസ്റ്റ് കാണിക്കാം. നല്ല ഗീയൊക്കെ ഉള്ളതുകൊണ്ട് നല്ലതായിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ചട്നിയിലൊക്കെ മുക്കി. അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഞാനിനി പിന്നെ കഴിക്കത്തുള്ളൂ കേട്ടോ. വേദ പോയ ശേഷം പിന്നെ കഴിക്കത്തുള്ളൂ. ഞാനപ്പോൾ വേദയെ സ്കൂളിൽ വിടുന്ന ഭയങ്കര തിരക്കിലാണ്. ചോറൊന്നും ആയിട്ടില്ല. 7:15, 7:30 ആകുമ്പോൾ വേദയ്ക്ക് പോകണം. അതുകൊണ്ട് ഞാൻ വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് മസാല ദോശയും അതുപോലെ തന്നെ പൂരിക്ക് ഉണ്ടാക്കുന്ന മസാല കറിയും ഭയങ്കര ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. രണ്ടും സെയിം റെസിപ്പിയാണ്. ഒപ്പം ഞാൻ വൈറ്റ് ചട്നിയുടെ ഒരു ഇതൂടെ കാണിച്ചിട്ടുണ്ട്. ഞാൻ ഇങ്ങനെയാണ് ഇവിടെ വൈറ്റ് ചട്നി ഉണ്ടാക്കുന്നത്. ഇഞ്ചിയൊക്കെ ഇട്ടാൽ നല്ലതായിരിക്കും. ഇഞ്ചിയൊന്നും ഇവിടെ അത്ര ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് വെറും പ്ലെയിൻ ചട്നിയായിട്ട് അരച്ചെടുത്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസാല ദോശ ഉണ്ടാക്കാൻ അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അല്ല ഇങ്ങനെയല്ല ഉണ്ടാക്കുന്നെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.